അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സഹോദരങ്ങളെ, വിശുദ്ധ ഖുർആനിലെ രണ്ടാം അധ്യായം സൂറ ബഖറയിലെ 183-ാമത്തെ വചനത്തിലൂടെയാണ് റമദാൻ മാസത്തിലെ നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട വചനം അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നത്. അതിങ്ങനെയാണ്: യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കുമുസ് സിയാമു കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും ലഅല്ലകും തത്തഖൂൻ. ഈ വചനത്തിലൂടെ അള്ളാഹു പഠിപ്പിക്കുന്നത് നിങ്ങളുടെ പൂർവികർക്ക് നിർബന്ധമാക്കപ്പെട്ടതുപോലെ സത്യവിശ്വാസികളെ നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടിരിക്കുന്നു എന്നാണ്. ഈ വചനത്തിൽ എല്ലാവർക്കും നോമ്പ് നിർബന്ധമില്ല, സത്യവിശ്വാസികൾക്ക് മാത്രമാണ് നോമ്പ് നിർബന്ധം. അതുകൊണ്ട് സത്യവിശ്വാസികളെ എന്ന് വിളിച്ചുകൊണ്ടാണ് അള്ളാഹു ഈ വചനം ആരംഭിക്കുന്നത്. നമ്മൾ ഓരോരുത്തരും പരിശോധിക്കേണ്ട ഒന്നാമത്തെ വിഷയം, അള്ളാഹു സത്യവിശ്വാസികളെ എന്ന് വിളിച്ച ഈ വിളിയിൽ നാം ഉൾപ്പെടുമോ എന്നുള്ളതാണ്. ശരിയായ വിധം അള്ളാഹുവിനെ വിശ്വസിക്കുകയും അവനോട് മാത്രം പ്രാർത്ഥിക്കുകയും അവനിൽ മാത്രം ആരാധിക്കുകയും അവനിൽ മാത്രം പ്രതീക്ഷ ഉറപ്പിക്കുകയും നേർച്ചകളും വഴിപാടുകളും അടങ്ങുന്ന സകല ഇബാദത്തുകളും അവന്റെ മുമ്പിൽ മാത്രം സമർപ്പിക്കുകയും ചെയ്യുന്നവരാണോ നമ്മൾ എല്ലാവരും? ഈ ചോദ്യങ്ങൾക്കൊക്കെ അതെ എന്ന് ഉത്തരമെങ്കിൽ നമ്മെയാണ് സത്യവിശ്വാസികൾ എന്ന് അള്ളാഹു വിളിച്ചിട്ടുള്ളത്. നമുക്കാണ് നോമ്പ് നിർബന്ധം എന്നാണ് അള്ളാഹു ഈ വചനത്തിലൂടെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് കർമ്മങ്ങൾ പ്രവർത്തിക്കുന്നതിന് മുൻപ് വിശ്വാസം വിശുദ്ധി അനിവാര്യമാണ് എന്ന തിരിച്ചറിവോടെ ശിർക്കിന്റെ പുഴുക്കുത്തുകൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അത് ശുദ്ധീകരിച്ച് ശരിയായ വിശ്വാസം അംഗീകരിച്ച് റമളാനിലൂടെ സഞ്ചരിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.